ഒരമ്മായിയമ്മ മകനോട് പറയുകയാണ്, മോനെ നിന്റെ കുഞ്ഞല്ല അവളുടെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് നീ അതങ്ങ് ചവിട്ടി കലക്കിയേക്ക്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ മകൻ ഓടിച്ചെന്ന് അതങ്ങ് ചവിട്ടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെയ്യുന്നത് ചെയ്യിപ്പിക്കുന്നത് ഒരു പെണ്ണാണ്, മറ്റൊരു പെണ്ണിനോടാണ് ഉപദ്രവം ചെയ്യുന്നത്. ആ ചെയ്ത മകൻ്റെ ജോലി കേട്ട സമയത്താണ് അത്ഭുതം ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അവനൊരു പട്ടാളക്കാരനാണ്, രാജ്യത്തെ സേവിക്കുന്ന ഒരുത്തൻ. കമൻറ്റ് സെക്ഷൻ മൊത്തം വായിക്കുന്ന സമയത്ത് ഇതിൽ അത്ഭുതത്തോടെ കാണുന്ന ഒരുപാട് പേരെ കണ്ടു. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നില്ല, കാരണം ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാനും കേട്ടും അറിഞ്ഞുമൊക്കെ അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത് ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ഇത് കൊല്ലത്താണ് സംഭവിച്ചത്. ഞാനൊരു കൊല്ലംകാരിയാണ്. കൊല്ലം ഓച്ചിറയ്ക്കടുത്താണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കുറേ കാലമായിട്ട് ഇത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. കാരണം അങ്ങനല്ല ഒരു ബി ഡി എസ് doctor എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത്. ശരിയാണ്, ആ പെൺകുട്ടിക്ക് ഒരു സഹോദരൻ കൂടി ഉണ്ടായിരുന്നു. ആ സഹോദരൻ ഇതിനു മുൻപ് തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മകൾ മാത്രമാണ് അമ്മയ്ക്കും അച്ഛനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതായിരിക്കും ആ അമ്മയച്ഛനും. അതുകൊണ്ട് തന്നെ തൻ്റെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഇങ്ങനെയാണ് തൻ്റെ ഈ പറയുന്ന വിവാഹ ജീവിതം എന്ന് അവരെ അറിയിപ്പിച്ച് അവരെ കൂടുതൽ വേദനിപ്പിക്കാൻ ആ പെൺകുട്ടിക്ക് ഈ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിരന്തരമായിട്ട് ഈ കുത്തുവാക്കും പീഡനവും അല്ലെങ്കിൽ ഇതുപോലെ ഉപദ്രവവും സഹിച്ച് സഹിച്ച് ഒരിക്കൽ അവസാനം സഹികെട്ട് ഒരാളോടും പറയാൻ തോന്നാതെ, പ്രത്യേകിച്ച് ഇങ്ങനൊരു മെൻറ്റാലിറ്റി ഉള്ളൊരു കുട്ടിയാണെങ്കിൽ അമ്മയോടും അച്ഛനോടും എന്ത് വന്നാലും പറയില്ല. അപ്പം അവസാനം ഒരു കയർത്തുമ്പിൽ തീർക്കുന്ന സമയത്ത് ആകെയുള്ളത് ഇനി ഈ ഒരു മകൾ മാത്രമാണ്. അവൾ കൂടി ഇല്ലാതാവുന്ന സമയത്ത് ആ അമ്മ അച്ഛനെ എങ്ങനെ ജീവിക്കുമെന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവും ഉള്ളൊരു പെൺകുട്ടി ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ബാലിശമായിട്ടുള്ള ഇഷ്ടവും ഇഷ്ടക്കേടുകളും അനിഷ്ടങ്ങളും ഓർത്ത് അവിടെ കെട്ടിപ്പൂട്ടി കിടക്കുകയല്ല വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീധന നിരോധന നിയമം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒരു നാട്ടിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം കൂടുതൽ കർക്കശമാകേണ്ടത് അത്രയും അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഓരോ രക്ഷിതാക്കളും ഓരോ പെൺകുട്ടികളും ഓരോ ആൺകുട്ടികളും എടുക്കേണ്ട കുറേയധികം തീരുമാനങ്ങളുണ്ട്. നട്ടലുള്ളവരാണെങ്കിൽ എടുക്കേണ്ട തീരുമാനം. പല ആൾക്കാരും പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്, നിനക്ക് ഒരുപാട് കടമുണ്ടെന്നുണ്ട്, നിനക്കങ്ങ് പെണ്ണ് കെട്ടിക്കൂടെടാ, ആ പെണ്ണ് കൊണ്ടുവരുന്ന സ്വർണ്ണം എല്ലാം കൂടെ എടുത്ത് നിന്റെ കടം അങ്ങ് വീട്ടിക്കൂടെ. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാതി ഇറങ്ങുന്ന കുറേയധികം വീട്ടുകാരെയും ഈ പറയുന്ന ചെക്കന്മാരെയും കാണാൻ പറ്റുന്നുണ്ട്. അതായത് അവളുടെ സ്വർണ്ണം എല്ലാം കൂടെ വെട്ടിപ്പൂട്ടി ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ മേടിച്ചതിന് ശേഷം ബിസിനസ്സുമായിട്ട് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഉള്ള കടമൊക്കെ തീർക്കുന്നു. നാണമില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. നട്ടലിൻ്റെ സ്ഥാനത്ത് ഒരു വാഴപ്പേണ്ടി എടുത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കെട്ടുന്ന സമയത്ത് ആലോചിക്കുക, അവൾ അത്രയും കാലം ജനിച്ച് വളർന്ന അവളുടെ വീട്ടിൽ നിന്ന് അവളുടെ അമ്മ അച്ഛൻ ഇവരെ ഉറ്റവരെ ഉടയവരെയൊക്കെ ഉപേക്ഷിച്ചല്ലെങ്കിൽ പോലും ഉപേക്ഷിച്ച പോലെ തന്നെയാണ്. ഒരു ചെടിയെ എടുത്ത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലം വളമിട്ട് വെള്ളമൊഴിച്ച് നന്നായി വളർത്തിയെടുത്തതിൽ നിന്ന് ആ ഒരു കാലാവസ്ഥയായിട്ട് അല്ലെങ്കിൽ ആ ഒരു പരിസരവുമായിട്ട് ആ ഒരു മണ്ണുമായിട്ട് നന്നായി പരിചിതമായി വന്ന ഒരു വൃക്ഷത്തെ അല്ലെങ്കിൽ ഒരു മരത്തെ പെട്ടെന്നെടുത്ത് പുഴുത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ട് നട്ടു കഴിഞ്ഞാൽ എന്താണോ സംഭവിക്കുന്നത്, ഇതേപോലൊക്കെ കാര്യങ്ങൾ തന്നെയാണ് മാനസികമായിട്ട് ആ പെൺകുട്ടിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് ആദ്യം മനസ്സിലാക്കേണ്ടത് അവളെ കെട്ടിക്കൊണ്ടുവരുന്ന ആ ഭർത്താവ് എന്ന് പറയുന്ന ആളാണ്. രണ്ടാമത് ആ വീട്ടുകാരാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അമ്മായിയമ്മ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ഒരു പെണ്ണിന് എന്തുകൊണ്ട് പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്വന്തം മകൻ്റെ കുഞ്ഞ് വയറ്റിൽ കിടക്കുന്ന സമയത്ത് അത് നിന്റെ കുഞ്ഞ് തന്നെ ആണോടാ അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ഇത്രയും ഉപദ്രവിക്കുന്ന സമയത്ത് അതിന് കൂട്ടുനിന്ന ഈ സ്ത്രീയെ സത്യത്തിൽ സ്ത്രീ എന്നാണോ വിളിക്കേണ്ടത്, അതിലപ്പുറത്തേക്ക് മറ്റേതെങ്കിലും പേരിട്ട് വിളിക്കണമെന്ന് തന്നെ അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ്. ഇത് പറഞ്ഞതുപോലെ തന്നെ ഇവരൊരു പട്ടാളക്കാരനായിരുന്നിട്ട് ഒരു രാജ്യസ്നേഹിയായ ഒരുത്തന് മാത്രമേ രാജ്യത്തെ കാക്കുന്ന ഒരുത്തൻ പട്ടാളക്കാരനാവാൻ പറ്റൂ. അപ്പം അവരെങ്ങനെയാണ് ഈ പെൺകുട്ടിയോട് ഇത്ര ക്രൂരത ചെയ്യാൻ പറ്റുന്നു എന്ന് ചോദിക്കുന്ന കുറേ കമൻറ്റ് സെക്ഷൻ ഞാൻ കണ്ടു. അതിൽ വലിയ ആശ്ചര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. പട്ടാളക്കാരായിട്ടിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരിലെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസ്നേഹികൾ പൂർണ്ണ മനസ്സോടെ ഇരിക്കണമെന്നില്ല. അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അവർക്ക് ഈ ജോലി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ഫിസിക്കലി അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ലാംഗ്വേജ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടും ഈ പറയുന്ന കുറേയധികം ബെനിഫിറ്റ്സ് എല്ലാ ജോലിയിലുള്ളതുപോലെ ഇതിലും ഉണ്ട്, റിസ്ക്കും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് കയറുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അതല്ലാതെ രാജ്യത്തിനോട് അത്രയും സ്നേഹം കയറിയിട്ട് കയറുന്ന ആൾക്കാരുണ്ട്. ഇനി എങ്ങനെ കയറി കഴിഞ്ഞാലും ഇതിൽ കുറേയധികം ആൾക്കാർ അവിടെ ഈ പറയുന്ന നമുക്കറിയാം കോട്ട കിട്ടുന്നൊരു സംഭവമുണ്ട്. മദ്യം എന്ന് പറയുന്നൊരു കാര്യത്തിന് അഡിക്റ്റഡ് ആവാത്ത എത്ര പേരുണ്ടെന്ന് പട്ടാളക്കാരായിട്ട് വിരമിച്ചു വന്നിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ അവരെക്കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ടെൻഷൻസ്, പ്രത്യേകിച്ച് ഈ ഓരോ സ്ഥലത്തുനിന്ന് പോസ്റ്റിംഗ് മാറി മാറി പോകുന്നത്, അത്ര റിസ്ക്കുള്ള സ്ഥലങ്ങളിൽ അല്ലാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ പെരുമാറ്റത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക ചെയ്ത് പോവുക എന്ന് പറയുന്നത് അത്രയും കഠിനകരമായിട്ടുള്ള കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ചില ആൾക്കാർ നല്ല ആൾക്കാർ തന്നെയായിരിക്കും, ഈ പറയുന്ന കണക്ക് അത്രയും ഇഷ്ടത്തോടെ രാജ്യത്തെ സേവിച്ചുകൊണ്ട് അതേപോലെ തന്നെ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് പോകുന്ന ഒരു കൂട്ടം പട്ടാളക്കാർ ഇവിടെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെ കൂടി പേരുദോഷം കേൾപ്പിക്കുന്നത് ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ കൂടി അവിടെ ഉണ്ടെന്നുള്ളത് പച്ച പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് രാജ്യസ്നേഹികൾ മാത്രമാണ് പട്ടാളക്കാരെന്ന് ആരും വിചാരിക്കരുത്. പട്ടാളക്കാരിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം രാജ്യസ്നേഹികളായിട്ടുള്ള ഏറ്റവും സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഒരു ശതമാനം ആൾക്കാരെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാർ ഉണ്ടെന്നുള്ളത് മനുഷ്യരല്ലേ, മനുഷ്യരിനി എന്ത് തരത്തിലുള്ള ആയാലും നല്ലതുമുണ്ട് ചീത്തയുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഒരു നാണയത്തിന് ഇരുവശങ്ങളുള്ളതുപോലെ ഇത് തന്നെയാണ്. അവരുടെ ജോലി എന്നൊരു സംഭവത്തിൽ ഒരു പട്ടാളക്കാരനായതുകൊണ്ട് അവൻ എങ്ങനെയെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ചോദിക്കൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഡോക്ടർമാരായിട്ടുള്ള എത്രയോ ആൾക്കാർ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, പണത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഡോക്ടറായിട്ടുള്ള എത്രയോ ആൾക്കാർ ഭാര്യമാരെ ഈ പറയുന്ന കണക്ക് ഉപദ്രവിക്കുന്നത്, കൊല്ലുന്നതായിട്ടുള്ള വാർത്തകൾ എടുത്ത് നോക്കി മനസ്സിലാക്കാം.
doctor എന്ന് പറഞ്ഞാൽ എത്രയും നല്ല പുണ്യം ചെയ്തൊരു ജോലിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ ദൈവത്തിനെ പോലെ കണക്കാക്കുന്ന, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോയി thanks പറയുന്ന, അയ്യോ ദൈവം ആണ് നിങ്ങളെവിടെ എത്തിച്ചത്, അല്ലെങ്കിൽ ദൈവമാണ് താങ്കളുടെ അടുത്തേക്ക് എന്നെ എൻ്റെ ഈ പറഞ്ഞ വയ്യാതെ കിടക്കുന്ന കുഞ്ഞിനെ കൊണ്ടെത്തിക്കാൻ തോന്നിയത് എന്നൊക്കെ പറയുന്ന ചില സിറ്റുവേഷൻസിലേക്ക് ചില ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന കാണാറില്ല. അപ്പം അങ്ങനെയുള്ള ഡോക്ടേഴ്സ് തന്നെ ഇങ്ങനെ ചെയ്യുന്ന എത്രയോ. അപ്പം ഡോക്ടേഴ്സിലും ഈ പറയുന്ന കണക്ക് തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പോലീസുകാർ നിയമം പാലിക്കേണ്ട, അല്ലെങ്കിൽ സത്യസന്ധത പാലിക്കേണ്ട, എല്ലാ ജനങ്ങളെ ഒരുപോലെ കാണേണ്ട, സേവിക്കേണ്ട, മര്യാദ പാലിക്കേണ്ട ആൾക്കാരല്ലേ? എത്ര പേര് തെറ്റുകാരുണ്ട്. അപ്പം എല്ലാ ആൾക്കാരിലും ഇത്രയേ ഉള്ളൂ. ഇവരൊക്കെ ഓൾറെഡി എന്താണ്, മനുഷ്യരാണ്. അപ്പം ആ മനുഷ്യരിൽ നല്ലതും കാണും, കെട്ടതും കാണും. അത് കൂടെ ജീവിക്കുന്നവർക്ക് ഒരു ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് എനിക്ക് പറ്റിയതിടമാണോ പറ്റാത്തിടമാണോ. പ്രത്യേകിച്ച് ഈ പറയുന്ന കയറി വരുന്ന മരുമോനെന്ന് പറയുന്നത് പണം, മരുമോനായാലും മരുമോൻ്റെ അമ്മയായാലും അച്ഛനായാലും ചോദിക്കുന്നത് ഇനി എന്ത് തരാൻ പറ്റും, ഇനി എന്ത് തരാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, ഇനി ഒന്നും തരാനില്ല, ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോവുക, ഇത് മാത്രമേ പറയാനുള്ളൂ. മകളെ വീട്ടിൽ നിർത്തുക, അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ മകളെ വീട്ടിൽ നിർത്തുക. ഇതിലപ്പുറത്തേക്ക് മകളുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട് മരുമോൻ ചോദിക്കുന്നതെല്ലാം വിറ്റ് തൊലച്ച് പറക്കി കൊടുക്കുകയാണെങ്കിൽ അവനത് തിന്ന് തീർത്ത് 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 പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തെണ്ടി പറക്കി കൊടുക്കേണ്ടി വരും. അപ്പം അതിനേക്കാൾ നല്ലത് ബോൾഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. എൻ്റെ മകളുടെ സ്നേഹം അല്ലെങ്കിൽ മകളെ സ്നേഹിക്കുന്നതിലപ്പുറത്തേക്ക് അവളുടെ കഴുത്തിലും കയ്യിലും കിടക്കുന്ന, അല്ലെങ്കിൽ അവളുടെ പേരിലുള്ള, അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യത്തിലേക്ക് നോക്കി വരുന്ന ആൾക്കാർ, ആ കണ്ണ് നട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ അവിടെ വെച്ച് അറുത്തെറിയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നതെന്ന് പറയുന്നത്. ഈ പെൺകുട്ടി മരണപ്പെടാതിരിക്കുന്നത് അത്രയും ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അല്ല അപ്പുറത്തേക്ക് അവൻ്റെ ജോലി അതായത് കൊണ്ട് അവൻ എങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് ചോദിക്കലൊരു കാര്യമില്ല. ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ പെൺകുട്ടികൾ എടുക്കേണ്ട തീരുമാനങ്ങളുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ചില ബാലിശമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മറക്കാൻ പറ്റില്ല, മറ്റൊരാളെ ആ സ്ഥാനത്ത് കാണാൻ പറ്റില്ല, അവനെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല, അയ്യോ അയാളില്ലാതെ എൻ്റെ ശ്വാസം പോലും പോവില്ല എന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ കുഴിയിൽ വീഴ്ത്തുന്നതെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവന് ഭീഷണിയാകുന്നത് ഇനി ഏത് തരത്തിലുള്ള ബന്ധങ്ങളായാലും, അത് ഭർത്താവായാലും മറ്റേത് തരത്തിലുള്ള ബന്ധങ്ങളായാലും അത് അവിടെ വെച്ച് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ബന്ധങ്ങളെ കൂടുതലായിട്ട് വളർത്തി വഷളാക്കാതിരിക്കുക, കട്ട് ചെയ്യേണ്ടടുത്ത് വെച്ച് കട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഇങ്ങനൊരു doctor, അങ്ങനെയുള്ളൊരു പെൺകുട്ടി എത്രത്തോളം ആൾക്കാരെ കാണുന്നതാണ്, എത്രത്തോളം പഠിച്ചതാണ്, ലോകപരിചയമുള്ളതാണ്, എന്നിട്ട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയും കാലം അവിടെ നിന്ന് ഇത്രയും സഹിച്ചത് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം രക്ഷപ്പെട്ടത് ഭാഗ്യം, ആ വീട്ടുകാരുടെ ഭാഗ്യം, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ ആ സഹോദരൻ്റെ എന്തോ ഒരു എന്താ പറയുക കൂട്ടുനിരിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ വാർത്തകൾ കാണുന്ന സമയത്ത് പെൺകുട്ടികൾ എടുക്കേണ്ട, പെൺകുട്ടികളുടെ വീട്ടുകാരെടുക്കേണ്ട, അതിലപ്പുറത്തേക്ക് വളർന്നു വരുന്ന ഓരോ ആൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും എടുക്കേണ്ട ഒരു തീരുമാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില ആൾക്കാർ ചെയ്യുന്നതെന്ന് പറയുന്നത് അവർക്ക് ആൺമക്കളും പെൺമക്കളും ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ ആൺമക്കളോട് ചെയ്യുന്ന ഇതേപോലെ എൻ്റെ മകന് ഇത്ര കൊണ്ടാലേ അവളെ ഞാൻ കൊണ്ടുവരൂ എന്ന് പറയുന്ന സമയത്ത് അയ്യോ ഞങ്ങൾ പാവങ്ങളെ, എൻ്റെ മകൾക്ക് തരാനൊന്നുമില്ല ഇങ്ങനെ പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലല്ല രക്ഷിതാക്കൾ ഈ പറയുന്ന സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്. ഒരേപോലെ മറ്റൊരു വീട്ടിലെ പെൺകുട്ടിയെയും സ്വന്തമായി വളർത്തുന്ന നമ്മുടെ മക്കളെയും ഒരേ കണ്ണിലൂടെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന ഇത്തരത്തിലുള്ള കുറേയധികം പ്രശ്നങ്ങളും ഈ പറയുന്ന ഭർത്താവും ഭാര്യയ്ക്കും ഇടയിലേക്ക് കയറുന്ന അമ്മായിയമ്മ പോരും, അല്ലെങ്കിൽ ഈ പറയുന്ന പെൺമക്കൾ കെട്ടിക്കയറി വരുന്ന പെണ്ണിന് അമ്മായിയമ്മയോട് തോന്നുന്ന കാര്യങ്ങളും ഇതൊക്കെ ഒരേപോലെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇവരെല്ലാം ഒരുപോലെ ചിന്തിച്ചാൽ മാത്രം മാറുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള നടക്കുന്ന അതിക്രമങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇപ്പം നടക്കുന്നതിലപ്പുറത്തേക്കുള്ള ശിക്ഷാവിധി അത്രയും കടുപ്പിച്ച് കൊടുക്കുക. അതിലപ്പുറത്തേക്ക് ഇവനെ ഇത്രയും ചെയ്തവനെ കൃത്യമായിട്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലല്ല കേസ് പോകേണ്ടതെന്ന് പറയുന്നത്. അവൻ ഏത് യൂണിറ്റിലാണോ ജോലി ചെയ്യുന്നത് ആ യൂണിറ്റിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് ചെയ്യേണ്ട നടപടികൾ അവർ ചെയ്തോളും. അതാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത്. അവൻ്റെ ജോലി പോകാൻ വേണ്ടി ഉള്ള കാരണങ്ങൾ പോലും ഇതായേക്കാം. അപ്പം അത് ചെയ്തുകൊണ്ടാണ് സത്യത്തിൽ ജീവിതം എന്തെന്ന് അവന് കൃത്യമായിട്ട് അവൻ്റെ വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ തൻ്റെ ഇടത്തോടെ നിൽക്കാൻ, തൻ്റെ ഇടത്തോടെ വളരാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ ശ്രമിക്കേണ്ടത്, പെൺകുട്ടികൾ ശ്രമിക്കേണ്ടത്.